Hello, welcome back to our channel. നമ്മൾ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറേ ദിവസമായി ഇങ്ങനെ നമ്മൾ കണ്ടിട്ട് അല്ലേ, ഇങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ഒന്നും ചെയ്യാറില്ല ഇപ്പോൾ കുറേ നാളുകളായിട്ട്. വേറെ ഒന്നുമല്ല, നമ്മളെ ബിഗ് ബോസിൻ്റെ ചെറിയ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാറില്ല. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ ആ വീഡിയോസ് ഇട്ടു, അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ഈ പാവപ്പെട്ടവരുടെ അന്നം എന്നൊക്കെ പറയുന്ന പോലെ കുറേ ചാനലുകൾ ബിഗ് ബോസിന് വേണ്ടി മാത്രം പൊട്ടിമുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ ആ വീഡിയോസും കാര്യങ്ങളും വരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ പേര് നമ്മുടെ ചാനലിൽ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കാരണം അതിന് വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ചാനലുകൾ വരുമ്പോൾ അതിൽ തന്നെ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നതായിരുന്നു. നമ്മൾക്ക് വ്യൂസ് കുറഞ്ഞു എന്നല്ല, എന്നാലും എന്തോ എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ഇടും എന്നല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ ഞാൻ ഇടാറില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ തൃശ്ശൂർ നമ്മളെ പൂരം കഴിഞ്ഞിട്ട് അവിടെ എക്സിബിഷൻ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കാം. പിന്നെ നമ്മൾ കാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഇതായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. ഈ ഒരു ബിഗ് ബോസിൻ്റെ വീഡിയോ ഇടുന്നത് കാരണം തന്നെ നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അതും ഇതും കൂടി ഒരുമിച്ച് എടുക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ഫസ്റ്റ് കാലത്ത് തന്നെ ചെറിയൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുക എന്നുള്ളതിലൊക്കെ എടുത്തു വെച്ചു. പിന്നെ പോണ വീഡിയോ അങ്ങനെ കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷെ അവിടെ എത്താറായ സമയത്ത് നമ്മളെ റയ്യാൻ ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ചായിരുന്നു. അപ്പോൾ ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ ഫുള്ള് മേലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമുക്ക് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ലല്ലോ, നമ്മൾ വലിയ ആൾക്കാർക്ക് ഡ്രസ്സൊന്നും മാറേണ്ട അത്യാവശ്യം അങ്ങനെ വരാറില്ലാത്തത് കൊണ്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ ആ ഛർദ്ദിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മൂഡ് പകുതി മുക്കാലും പോയി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള ആ ഒരു ത്രില്ലും കാര്യങ്ങളും ഒക്കെ പോയി. പിന്നെ കാറിലൊക്കെ ആയ കാരണം കാറൊക്കെ വൃത്തിയാക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ആ മൂഡ് അങ്ങനെ പോയി. അപ്പോൾ എന്തായാലും ഇന്നലെ വീഡിയോ എടുത്തില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കണ്ടന്റിനുള്ള വകയായിരുന്നു കേട്ടോ. ഞാൻ ഫുള്ള് ഞങ്ങൾ ഒരു 1, 1:30 ആ ടൈമിൽ ആ എക്സിബിഷൻ കാണാൻ കയറിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത് ശരിക്കും 5:55 ആയപ്പോഴാണ്. അത്രേ ടൈം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യണ്ടായിരുന്നു. വലിയൊരു വീഡിയോ ആയി പോയാനേ, എന്നാലും എടുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ എടുത്ത് നമ്മൾ എന്ത് വീഡിയോ എടുക്കായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടാ എല്ലാം കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഫസ്റ്റ് തന്നെ ആ മൂഡ് വേണ്ടി പിന്നെ ഞാൻ വേണ്ട വെച്ചല്ലോ. അപ്പോൾ എന്തായാലും അത് അവിടെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് എന്തായാലും എൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോ, വേറെ ഒരു ചെറിയ വീഡിയോ ചെയ്യാന്നാട്ടാ ഞാൻ വിചാരിച്ചത്. ഞങ്ങളുടെ ആ ഒരു വണ്ടി കാർ എടുത്തല്ലോ, അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹത്തോടു കൂടി എടുത്തൊരു കാര്യമായിരുന്നു. ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹമല്ല, ആഗ്രഹത്തിന് മേലെ ഇപ്പം ആവശ്യം എന്ന് പറഞ്ഞ ഒരവസ്ഥയ്ക്ക് വന്നപ്പോഴാണ് ശരിക്കും കാർ എടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ ആ ഒരു ഫസ്റ്റ് ഇതിൽ മുതൽ ഞങ്ങൾക്ക് കാർ എടുക്കണമായിരുന്നു, വണ്ടി എടുക്കണമായിരുന്നു, അതിന് എന്തായിരുന്നു ഞങ്ങളുടെ ആ ഒരു ഇത് എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാന്നുള്ളൊരു ആഗ്രഹം എനിക്ക് വന്നു കേട്ടോ. അപ്പം അതിന് പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
എല്ലാവരെ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ആദ്യം ചെറിയ വലിയ ആൾക്കാരെ പോലെയല്ല, ചെറിയ ചെറിയ ഇതിൽ താമസിക്കുന്ന നമ്മളെ പോലുള്ളവർക്കൊക്കെ ആദ്യം ആഗ്രഹം ഉണ്ടാവുക നമുക്കൊരു ചെറിയ ബൈക്ക് എടുക്കണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമായിരിക്കും ഉണ്ടാവുക. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് ഒന്നുമില്ല, ചെറുതായിട്ട് വണ്ടി ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ച് നോക്കാമെന്നല്ലാണ്ട് ലൈസൻസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇങ്ങനെ അവിടെ ഇവിടെ വല്ല രാത്രിയോ അങ്ങനെ അല്ലെങ്കിൽ വീടിൻ്റെ അവിടെ മുറ്റത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓടിച്ച് നോക്കാന്നല്ലാണ്ട് ലൈസൻസ് ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് പേടിയാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇക്കുവിന് അന്ന് വണ്ടി ഉണ്ടായിരുന്നില്ല, ഇക്കു ഗൾഫിലായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുള്ളറ്റ് എടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് അതിന് പറ്റുമായിരുന്നു, എങ്കിലും ഞങ്ങൾ അപ്പം തന്നെ എടുത്തില്ല. കാരണം ഇക്കു ഗൾഫിലാണല്ലോ, വെറുതെ ബുള്ളറ്റ് എടുത്ത് വീട്ടിൽ വെച്ചിട്ട് ഞാനെന്തായാലും ഓടിക്കൂലല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം എടുക്കണ്ട. ഇക്ക ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഇവിടെ സെറ്റ് ആവാന്നുള്ള രീതി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ആകുമ്പോൾ അങ്ങനെ എടുക്കാം, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ടൈമിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് 2 മാസത്തിന് നമ്മൾ ഒരു ബുള്ളറ്റ് നമ്മൾ റെൻറ്റിനെടുത്തു. ഒരു മാസം 15,000 രൂപയായിരുന്നു കേട്ടോ അതിൻ്റെ റെൻറ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ സമയത്ത് ഭയങ്കര ചിലവ്, കല്യാണത്തിനും ചിലവാണ്. കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിരുന്നൊക്കെ പോണ സമയത്ത് കാരണവന്മാരുള്ളവർക്ക് കാരണവർക്ക് പൈസ കൊടുക്കണം, അതല്ലാണ്ട് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പൈസയാണ് ഈ റെൻ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ തീരുമാനിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പോണ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകണില്ല, കാരണവന്മാർക്കൊന്നും അങ്ങനെ പൈസയൊന്നും കൊടുത്ത് നമ്മൾ ശീലിപ്പിക്കണില്ല. സാധാരണ അങ്ങനെ ഒരു ശീലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ആ അവൻ വന്നു എന്തെങ്കിലും കിട്ടുമായിരിക്കും, എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവും, അങ്ങനത്തെ ചിന്ത. അത് ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിശുക്കായതുകൊണ്ടൊന്നുമല്ല, വേണ്ടാന്ന് വിചാരിച്ചു, അതൊക്കെ മോശമല്ലേ, അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാ. അപ്പം എന്തായാലും നമ്മൾ വരുമ്പോൾ അവരെന്തായാലും ഓ ഓ അവനൊന്നും തരാനൊന്നും പോണില്ല അങ്ങനെ വിചാരിച്ചോളും, അങ്ങനെ അങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പൈസയ്ക്ക് ഞങ്ങൾ ഒരു ബുള്ളറ്റ് ഞങ്ങൾ റെൻറ്റിനെടുത്ത് 2 മാസം 30,000 രൂപ കൊടുത്ത് ഞങ്ങൾ റെൻറ്റിന് അടിച്ചു പൊളിച്ച് ബുള്ളറ്റിൽ നടന്നു. അതിൻ്റെ കൂടെ അതിൻ്റെ പെട്രോളും കാര്യങ്ങളും നിങ്ങൾക്കറിയാലോ, ബുള്ളറ്റിന് കുറച്ച് ഓട്ടം വരാന്നുണ്ടെങ്കിൽ എന്തോരം പെട്രോൾ അടിക്കേണ്ടി വരും എന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇക്ക ഗൾഫിന് പോയി. അപ്പോൾ ഞങ്ങൾ ഗൾഫിൽ നിന്ന് വരാന്നുള്ളതിലായപ്പോഴും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വണ്ടി എടുക്കാന്നുള്ളതിൽ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇക്ക ബുള്ളറ്റ് ഓടിച്ചിട്ട്, സ്വന്തമായിട്ട് ബുള്ളറ്റ് ഓടിച്ചിട്ട് ഇക്കാക്ക് ആദ്യമായിട്ട് ബുള്ളറ്റ് എടുക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ജോലി പോയിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും എടുക്കണ്ട, അതായത് ഇത്രയും എമൗണ്ട് കൊടുത്തൊരു ബുള്ളറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ പൈസ പോവാണല്ലോ. അപ്പം നമ്മൾക്കിപ്പോൾ ചിലവിനും കാര്യങ്ങൾക്കും അത്യാവശ്യം പൈസ വേണം. പിന്നെ ഒന്നാമത് ഈ അടവിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടവൊക്കെ അടയ്ക്കണ്ടേ എന്നുള്ള ആ ഒരു ഇതൊക്കെ കാരണം ഞങ്ങൾ അങ്ങനെ ബുള്ളറ്റ് എടുക്കാനുള്ള ആഗ്രഹം കുറച്ചുകൂടി നീട്ടി വെച്ചിട്ടാ. അങ്ങനെ പിന്നെ ഇക്ക ഇവിടെ വന്നതിന് ശേഷം ഇക്കാക്കൊരു ജോലി കിട്ടി. അത് നമ്മളെ ഈ ഷോപ്പിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഓർഡറൊക്കെ എടുക്കാൻ പോവില്ലേ നമ്മൾ, സാധനങ്ങൾക്കൊക്കെ ഓർഡർ എടുക്കാൻ പോകുന്നത്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അവർ തന്നെ ഒരു ബൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ തന്നെ ബൈക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പോയി എടുക്കാനും ഇതിനൊക്കെ നമുക്ക് അങ്ങനെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ ഒരു കൊല്ലം വരെ ആ ബൈക്കാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ജോലി മാറിയിട്ടാ. പിന്നെ ആൾ മറ്റേ ഗോദ്രേജിൻ്റെ ഇതിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ബൈക്ക് അവർക്ക് വേണം, അത്യാവശ്യം ഉണ്ട്, അപ്പോൾ നിങ്ങൾ വേറൊരു വണ്ടി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ വണ്ടി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പാഷൻ പ്രോ ആയിരുന്നു കേട്ടോ. പാഷൻ പ്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, അതായത് നമ്മൾ ആദ്യമായിട്ട് എടുക്കണ വണ്ടിയാണ്. സെക്കൻഡ് ആണോ തേർഡ് ആണോ അതൊന്നും എനിക്കറിയില്ല. നമുക്ക് എന്തായാലും കിട്ടുമ്പോൾ അത്യാവശ്യം പഴകിയൊരു വണ്ടി തന്നെയായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ആൾ നല്ലോണം ഓടിയിട്ടുണ്ട്, നമ്മൾ നല്ലോണം കൊണ്ടു നടന്നിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിപ്പോഴും ആ വണ്ടിനോടൊരു ഭയങ്കര ഇഷ്ടമാണ്. ആൾ ചീത്തയായിട്ട് ഇരുന്നു കുറച്ചാൾ, എന്നാലും ഇപ്പം ഞങ്ങളത് റെഡിയാക്കിയിട്ട് ഫുള്ളും പണിയൊക്കെ കഴിച്ചിറക്കിയിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിപ്പോഴും ആ വണ്ടിനോട്. ഇക്കയുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ വണ്ടി ഇപ്പോൾ കൊടുക്കാൻ പോവാണ്. പക്ഷെ ഇക്കയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി നന്നായിട്ട് നോക്കണം, ആരെങ്കിലും ഏൽപ്പിക്കണം എന്നായിരുന്നു. എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാത്ത എവിടേക്കെങ്കിലും അത് പോയാൽ മതി എന്നായിരുന്നു. കാരണം നമ്മളതല്ലാണ്ട് ഇങ്ങനെ വേറെ ഒരാളുടെ കയ്യിലിരിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു വിഷമം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് നോക്കണ ഒരാളാണെങ്കിൽ ഓക്കെ, നമുക്ക് അതിൽ വിഷയമില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ വെച്ചാൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി ഒരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെ നോക്കുന്നു എന്നുള്ളത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, അത് വേറെ കാര്യം. എന്നാലും അവനിങ്ങനെ മോശമായിട്ട് നടക്കണ കാണരുത് എന്നുള്ളൊരാഗ്രഹം അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് എടുക്കണം നമ്മളെ പാഷൻ പ്രോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യാനും റയ്യാനും പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് ഞങ്ങൾ പാഷൻ പ്രോ വാങ്ങണത്. അത് കഴിഞ്ഞിട്ട് സിയാനെ പ്രസവിച്ചൊരു 3 മാസമോ 4 മാസമോ 4-ഓ 5-ഓ മാസമുള്ളപ്പോഴാണ് അവന് കേടായത്. അതായത് അയ്യാനും റയ്യാനും 2 വയസ്സായതിനു ശേഷം 2 കൊല്ലത്തോളം ഓടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ആൾ കേടാവണത്. കേടായി കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക ചെയ്യണ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റിക്കോ ആയിരുന്നു. നമ്മളെ ഫുഡൊക്കെ ഡെലിവറി ചെയ്യണ ആ ഒരു ജോലിയായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ അത്യാവശ്യമുള്ള ഒരു ജോലിയായിരുന്നു. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമുക്ക് തന്നെ ആയിട്ടൊരു വണ്ടി വേണം. പുറത്തുനിന്നൊരു വണ്ടി എടുത്ത് ഓടൽ നടക്കണ കാര്യമല്ല. ഒരു റെന്റഡ് വണ്ടി അങ്ങനെയൊന്നും പറ്റില്ല. കാരണം ഒരു ഓട്ടോ അല്ല വരുന്നത്, നല്ലോണം ഓട്ടം വരാനുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ചു നമ്മളൊരു പുതിയ വണ്ടി എടുക്കാം അങ്ങനെ വിചാരിച്ചിട്ടാ പുതിയ വണ്ടി. അപ്പോൾ എന്തായാലും ഗിയർലെസ് വണ്ടി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അതാവുമ്പോൾ എനിക്കും ലൈസൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്കും ഓടാലോ എന്നുള്ള ആ ഒരു മൈൻഡായിരുന്നു എനിക്കും. അപ്പം അങ്ങനെ ലൈസൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും കൂടെ ഓടിക്കാം എന്നുള്ള മൈൻഡിലൊക്കെയാണ് ഞങ്ങൾ ഗിയർലെസ് വണ്ടി നോക്കിയത് കേട്ടോ. ഇക്കാക്ക് ഗിയർലെസ് വണ്ടി അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ലായിരുന്നു. ഗിയറുള്ള വണ്ടി ഓടിക്കണോണ്ടും അതിന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ഗിയർലെസ് വണ്ടി ഫസ്റ്റ് എടുക്കുന്ന ടൈമിൽ ആൾക്ക് ഇപ്പോൾ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഓക്കെ ആയി തുടങ്ങി. അപ്പോൾ നമുക്കങ്ങനെ കറക്റ്റ് ചെയ്ത് വണ്ടി എടുക്കണം കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെയായിരുന്നു നമ്മൾ ആക്സസ് ആണ് എടുത്തത്, സുസുക്കിയുടെ ആക്സസ് എടുത്തു. അപ്പോൾ ആ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഓടിയിട്ടുണ്ട്. നല്ലോണം ഓടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3-4 മാസം കൊണ്ട് 2 വണ്ടി എടുക്കേണ്ട പൈസ ഒക്കെ ഓടി തന്നിട്ടുണ്ടെന്ന് പറയേണ്ട പോലെയാണ്, അതുപോലെ ഓടിയിട്ടുണ്ട് ആ വണ്ടി. അപ്പോൾ പക്ഷേ ഇപ്പം ആൾ ഭയങ്കരമായിട്ട് ചടായിട്ടാണ്. കാരണം മറ്റേ പാഷൻ പ്രോനെ അപേക്ഷിച്ച് ഞങ്ങളെ ആക്സസ് അവിടെ ഇവിടെയും കൊണ്ടുപോയി തട്ടലും മുട്ടലും ഒക്കെ തന്നെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ തന്നെ ആള് ഭയങ്കരമായിട്ട് ക്ഷീണമായി ഇപ്പം തന്നെ കേട്ടാ. നമ്മൾ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാഷൻ പ്രോ അടിപൊളിയായിട്ട് സെറ്റാക്കി നമ്മൾ എഞ്ചിനൊക്കെ ഫുള്ള് പണിത് 10-20,000 രൂപയുടെ അടുത്ത് തന്നെ നമ്മൾക്ക് എഞ്ചിനൊക്കെ പണിത് ഇറക്കിയ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ അത് കൊടുക്കുകയാണ്. ഇനി ആക്സസ് എന്തായാലും നമ്മളെ കൊണ്ട് ഇനിയിപ്പോൾ കൊടുക്കാൻ പറ്റില്ല, കാരണം ആക്സസ് അത്രയധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അത്ര വിലയും കാര്യങ്ങളൊന്നും കിട്ടില്ല, നമ്മൾ അടവും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്സസ് കൊടുക്കണ്ട എന്ന് തന്നെയായിരുന്നു ഞങ്ങളെ മൈൻഡിലുള്ളത്. പിന്നെ അതാണ് ഓടാൻ ഇത്താക്ക് കുറച്ചും കൂടി ഇപ്പം സുഖമായിട്ട് തോന്നണതെന്നും പറഞ്ഞു. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഈ ഞങ്ങളെ ബൈക്ക് ഉണ്ടെങ്കിലും ശരി, ആക്സസ് ഉണ്ടെങ്കിലും ശരി, ഞങ്ങൾക്ക് 5 പേർക്ക് ആ വണ്ടിയിൽ ഇരുന്ന് പോലും ഭയങ്കര റിസ്ക് ആയിരുന്നു. എവിടേക്കെങ്കിലുമൊക്കെ ഇത്തിരി ദൂരേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ രണ്ടാളെ അല്ലെങ്കിൽ മൂന്നാളെയും വീട്ടിലാക്കും, എൻ്റെ വീട്ടിലാക്കും, എന്നിട്ട് ഞങ്ങൾ പോയി വരാം, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. എന്തെങ്കിലുമൊക്കെ സ്ഥലത്തേക്ക് നമ്മൾ ആഗ്രഹിച്ചൊക്കെ പോകേണ്ടി വരുന്ന സ്ഥലത്തേക്കൊക്കെ വെച്ചാലും അവരെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ ഒരു നിയമത്തിൻ്റെ ഇതനുസരിച്ച് 3 പേരെയും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് ഭയങ്കര പാടാണ്. പിന്നെ ഒന്നാമത് ബൈക്കിലൊക്കെ ആകുമ്പോൾ അവർ ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കൊണ്ടുവരാനായിട്ട്. ഞാനൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ബൈക്കുമ്മേൽ ഇരിക്കാനേ പേടിയായിരുന്നു പണ്ടൊക്കെ. പക്ഷെ പിന്നെ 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 ഇപ്പം ഇവരൊക്കെ ആയതിന് ശേഷം തന്നെ ഭയങ്കര റിസ്കിലാണ് നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നത് കുറച്ച് നാൾ മുമ്പ് വരെ തന്നെ. അപ്പോൾ പിന്നീട് പിന്നീട് നമുക്ക് മനസ്സിലായി ഇനി ഇവർ കുറച്ചുകൂടെ വലുതാവും തോറും നമ്മൾ അന്ന് ആ ഒരു ബുള്ളറ്റ് എടുക്കേണ്ട ആ ഒരു ഇത് മാറ്റി വെച്ച് തന്നെ രണ്ടുപേര് ട്വിൻസ് ഉണ്ടായത് കൊണ്ടാണ് പിന്നെ നമ്മൾ ബുള്ളറ്റ് എടുക്കാന്നുള്ള ആ ഒരു ഇത് തന്നെ മാറ്റിയത്. പിന്നെ ഓട്ടം കാര്യങ്ങളും വരുമ്പോൾ പെട്രോളിൻ്റെ ചിലവും കൂടുതലാവുമല്ലോ എന്നുള്ളത് കൊണ്ടും പിന്നെ ഞങ്ങൾ ബുള്ളറ്റ് വേണ്ടാന്ന് വെച്ചതാണ്. പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. എന്നാലും വേണ്ട, നമുക്ക് വേറെ വണ്ടികൾ നോക്കാം അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോഴും കാർ എടുക്കാന്നൊക്കെയുള്ള മോഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ അങ്ങനെ വലിയ കാറായിട്ട് എടുത്തിട്ടില്ല. പിന്നെ കാറിൻ്റെ ലൈസൻസ് ഇക്കാക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ എടുക്കുക എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ 800 ആണ്. കാരണം അത്രയധികം പൈസ ഇല്ലാണ്ട് ഒരു കാറ് ചെറുത് നമ്മൾ അത്യാവശ്യത്തിന് ഒപ്പിക്കാം എന്നുള്ള രീതിക്കാണ് നമ്മൾ 800 ഒക്കെ നോക്കിയത്. പക്ഷേ ഇപ്പം കുറച്ച് നാളുകളായിട്ട് ഈ ആഗ്രഹം എന്നുള്ളത് ഭയങ്കര ഒരു അത്യാവശ്യമായിട്ട് മാറി. നമുക്ക് പിള്ളേരെ കൊണ്ട് പുറത്ത് പോകണം എന്നുള്ള ആഗ്രഹങ്ങൾ വന്നു. അവർ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഒന്നടുത്ത് പുറത്ത് പോകാൻ വരെ, എൻ്റെ വീട് ഇപ്പം അടുത്താണ്, അപ്പം അങ്ങോട്ട് പോകാൻ തന്നെ ആൾക്കാരിങ്ങനെ നോക്കും നമ്മളെ, 5 പേരിങ്ങനെ ഓ എന്താണാ പോണത് അങ്ങനത്തെ ഒരു മൈൻഡാണല്ലോ അപ്പം ആൾക്കാർക്ക്. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങി നമ്മ ഇനി രക്ഷയില്ല, ഇപ്പം എന്തായാലും കാറ് അത്യാവശ്യമായി. അപ്പം എന്തായാലും ഞാൻ ഇക്കാട് പറഞ്ഞിരിക്കുക നമുക്ക് ലൈസൻസ് എടുക്കാം, ഇനിയിപ്പം നോക്കിയിരിക്കണ്ട, നമുക്ക് ലൈസൻസ് എടുക്കാം, എന്നോടത്ത് വെച്ച് കാണാം, എന്നിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കാറ് സെറ്റ് ആക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ കേട്ടാ ലൈസൻസ് എടുക്കുമ്പോൾ 8,500. അപ്പം നമ്മളെ മൈൻഡിലെന്ന് വെച്ചാൽ ലൈസൻസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 800 എടുക്കണം ഇങ്ങനെയുള്ള ഒരു ചിന്തയായിരുന്നു. അധികം പൈസ ഒന്നും വേണ്ടല്ലോ, നമുക്കറിയാലോ 800-നൊക്കെ ഇപ്പോൾ ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ. പക്ഷെ ആൾ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി ഡ്രൈവിങ് പഠിച്ച് കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ആൾക്ക് 800-നോടുള്ള ഇഷ്ടമൊക്കെ പോയി. 800 എനിക്ക് ഓടിക്കാൻ പറ്റില്ല, 800-ൽ ഞാൻ കയറി പിന്നെ നീയും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 800 എന്തായാലും നിലത്തിരിക്കും, അങ്ങനത്തെ മൈൻഡായി. പിന്നെ അപ്പം പിന്നെ എന്തായാലും ഡ്രൈവിങ് പഠിക്കുകയാണ്, എടുക്കുമ്പോൾ നല്ല വണ്ടി എടുക്കാം അങ്ങനത്തെ മൈൻഡായിരുന്നു.
അങ്ങനെ പിന്നെ നമ്മൾ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞപ്പം നമുക്ക് പിന്നെ വാറായി, എങ്ങനെയെങ്കിലും ഒരു കാർ എടുക്കണം എന്നുള്ളൊരു വാറായി. പിന്നെ ഒരു 800 വന്ന് പോയി ഒരു ഒന്നരയിലേക്ക് പിടിച്ചു ഞങ്ങളൊരു ഒന്നരയുടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ചെറിയ കാർ. അപ്പോഴാണ് ഇയോൺ കാണുന്നത് കേട്ടോ. ഇയോൺ എന്നോട് ഭയങ്കര ഒരു ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി, ഇക്കാക്കും ഇഷ്ടമായി. അപ്പോൾ ഇയോൺ നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നരയുടെ ഉള്ളിലൊക്കെ കിട്ടും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറൊക്കെ കഴിഞ്ഞ വണ്ടികളായിരിക്കും. കുറച്ചും കൂടിയും ഇനിയിപ്പോൾ രണ്ടാമത് ടെസ്റ്റിന് കൊടുക്കാനുള്ള ടൈമായിട്ടുള്ള വണ്ടികളായിരിക്കും, അല്ലെങ്കിൽ 2 കൊല്ലം ഓടുന്ന വണ്ടിയായിരിക്കും, ചടായതായിരിക്കും, ചിലപ്പോൾ ഇടി കൊണ്ട വണ്ടികൾ, പാർട്സ് മാറ്റി വെച്ച വണ്ടികൾ, അങ്ങനത്തെ കുറേ വണ്ടികൾ കണ്ടു കേട്ടോ. അപ്പോൾ അതൊന്നും സെറ്റാവണില്ല. കുറേ നോക്കി, പിന്നെ ആകെ ബോറിംഗ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. കുറേ ദിവസങ്ങൾ ഈ പെരുന്നാളിൻ്റെ ഒക്കെ ടൈമിൽ ഞങ്ങൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. കാരണം പൈസ, വണ്ടി എടുക്കാനുള്ള പൈസ ഇത്രയേ ഉള്ളൂ നമ്മളെ കയ്യിൽ. പെരുന്നാളും കാര്യങ്ങളും വരുന്നുണ്ട്, അപ്പോൾ വണ്ടി എടുക്കണം. പിന്നെ ആകെപ്പാടൊരു ശോകമുഖം, പണിക്കും പോകാൻ പറ്റണില്ല ഇക്കാക്ക്, എനിക്കാണെങ്കിലും കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റണില്ല, വണ്ടി എടുക്കാനായിട്ട് നല്ലൊരു വണ്ടി കിട്ടണമില്ല. പിന്നീട് നമുക്ക് മനസ്സിലായി നമ്മളിങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഈ ഒന്നരയുടെ ഉള്ളിലൊന്നും ചിലപ്പോൾ നല്ല വണ്ടിയൊന്നും കിട്ടില്ല, ഒന്നില്ലെങ്കിൽ ലോൺ ഇടാം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോണിനി ഇടരുതേ എന്നായിരുന്നു. കാരണം ഒരുപാട് ലോണുകൾ ഇപ്പം തന്നെ ഉണ്ട്, അതൊക്കെ അടയ്ക്കണം, ഇക്ക തന്നെ അടയ്ക്കണം. അപ്പം എനിക്ക് ടെൻഷൻ കൂടും, എനിക്ക് ഓരോ ദിവസമാകുമ്പോൾ എനിക്ക് ടെൻഷൻ ഇങ്ങനെ പ്രഷർ അടിച്ച് പ്രഷർ അടിച്ച് ഇങ്ങനെ ഒരു ഇതാവും. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഇനി ലോൺ വേണ്ട ഇക്ക, ഇനി ലോൺ വേണ്ട, ഉള്ളതിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കുട്ടിക്കാർ നമുക്ക് സെറ്റാക്കിയാൽ മതി. അപ്പം ഇക്ക പറഞ്ഞു എടി നമ്മൊരു ചെറിയ കാർ എടുത്തു, വില കുറവിൻ്റെ എടുത്തു, പിന്നെ രണ്ട് മാസം 3 മാസം ഓടിച്ച് കഴിയുമ്പോൾ പിന്നെ അത് കംപ്ലൈൻ്റ് ആയി, പിന്നെ അത് ശരിയാക്കണം, അപ്പം അപ്പോഴും പൈസ കൊടുക്കണം, അപ്പം നമ്മൾ എടുക്കുമ്പോൾ നല്ലത് എടുത്തൂടെ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് പിന്നെ ഈ ഒന്നര എന്നുള്ളത് പിന്നെ ലോണായി, ഒന്നര കൊടുത്തിട്ട് ബാക്കിയുള്ളത് ലോൺ ഇടാം, അങ്ങനത്തെ മൈൻഡായിരുന്നു. പിന്നെ അങ്ങനെ ലോൺ നോക്കി ലോൺ നോക്കി ലോൺ നോക്കി ലോൺ വെച്ചു, ഒരു വണ്ടി നോക്കി ലോൺ വെച്ചു. ഇവരാണെങ്കിൽ ലോണിന് ഇങ്ങനെ വിളിക്കലുണ്ട്, അത് വേണം ഇത് വേണം മറ്റേത് വേണം മറിച്ചത് വേണം, ഓ കുറേ ദിവസം ഇങ്ങനെ പോയി. നമുക്കാണെങ്കിൽ ഇത് കയ്യിലൊന്ന് ശരിയായി കിട്ടാണ്ട് നമുക്ക് ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് അത് അങ്ങോട്ട് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ലോൺ വേണ്ട, എങ്ങനെയെങ്കിലും നുള്ളിപ്പറക്കി എങ്ങനെയെങ്കിലും നുള്ളിപ്പറക്കി ഒരു 2.50-ൻ്റെ അടുത്ത് ആയിരുന്നു വണ്ടി. അങ്ങനെ എങ്ങനെയെങ്കിലും നുള്ളിപ്പറക്കി നമുക്ക് വണ്ടി ആ പൈസ കൊടുത്ത് ഫുള്ളായിട്ട് എടുക്കാം, അങ്ങനത്തെ മൈൻഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ എല്ലാം നുള്ളിപ്പറക്കി വന്നു കഴിഞ്ഞപ്പോൾ ഒരു 50-ൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ 50-ഉം ഞങ്ങൾ സെറ്റാക്കി. ഞങ്ങൾ മീൻസ് ഞങ്ങൾ കടം വാങ്ങിച്ചു. കടം വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടം മാമ വഴിയാണ് നമുക്ക് കടം കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. നമ്മളെ ആഗ്രഹം സഫലമായി. ആഗ്രഹമല്ല, അത്യാവശ്യം അത്യാവശ്യം തന്നെ വേണം പറയാനായിട്ട്. കാരണം ആഗ്രഹം എന്നുള്ളതൊക്കെ മാറിപ്പോയി. ആഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്ക് എടുക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത്യാവശ്യം എന്ന് പറഞ്ഞപ്പോൾ എടുത്തേ മതിയാവൂ എന്നുള്ള ഒരു ഇതിക്ക് വന്നപ്പോഴാണ് നമുക്ക് എടുക്കാൻ തോന്നിയത്. ചിലപ്പോൾ ഇപ്പോഴും അതൊരു ആഗ്രഹമായിട്ട് തന്നെ എടുക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ എടുക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങാന്നുള്ളത്. അത് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണെന്നുള്ളതല്ല, സ്വന്തമായിട്ട് വാങ്ങല്ല അങ്ങനെയുള്ളൊരു ഇത്. ഇപ്പം നമ്മളുടെ ലോണൊക്കെ വെക്കുകയാണെങ്കിലും അടവൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ആക്സസ് ഇപ്പോഴും ഞങ്ങൾ സ്വന്തമാണെന്ന് വിശ്വസിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ഇനി 2 കൊല്ലം അതിൻ്റെ അടവടയ്ക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോഴും സ്വന്തമായോ എന്നുള്ള സംശയത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണത്. കാരണം ഇനി അടച്ചിട്ടില്ലെങ്കിൽ അവരത് എടുത്തിട്ട് പോകുമല്ലോ, അത് അവരെ വണ്ടി പോലെ. അപ്പോൾ കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്തു എടുത്തു, ഇനിയിപ്പോൾ ആ ഒരു ചെറിയ കടമുണ്ട്, അത് നമ്മളെങ്ങനെയായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അള്ളാ വീട്ടാൻ നോക്കും. അപ്പോൾ എന്തോ ഭയങ്കര ഒരു സന്തോഷം എനിക്ക് ആ കാർ എടുത്തപ്പോൾ. പക്ഷെ ആ വീഡിയോ ഇടാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. കാർ എടുക്കാൻ പോകുമ്പോഴൊക്കെ എനിക്ക് കൂടെ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് എടുക്കാൻ പോണ വണ്ടിയല്ലല്ലോ, നമ്മൾ അല്ല സ്വന്തമായിട്ടല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മളൊരു ഷോറൂമിൽ നിന്നൊന്നും വണ്ടി എടുക്കാൻ പോകണമല്ലോ, നമ്മളിങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതല്ലേ. അപ്പോൾ നമ്മളെങ്ങനെയാണ് എല്ലാവരും കൂടി പോകുന്നത്. പിന്നെ ഇക്കാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിങ് പഠിച്ചൊക്കെ കഴിഞ്ഞെങ്കിലും കൂടി നമ്മൾ കുറച്ചാൾ കഴിച്ച് ഒരു വണ്ടി എടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഓടിച്ച് വരാനുള്ള അങ്ങനത്തെ മൈൻഡൊന്നും ആയിരുന്നില്ല ആൾക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊന്നും പോയിട്ടുണ്ടായില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, വലിയൊരു ആഗ്രഹം നടക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിടണമെന്ന്. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരാഗ്രഹം, എന്തായാലും ഞങ്ങളുടെ ആ ഒരു വണ്ടികളുമായിട്ടുള്ള ഒരു ജേണി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന്. എല്ലാവരെ പോലെയും ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. 800 ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങളൊരു വീഡിയോ കണ്ടായിരുന്നു. നമ്മളെ ഫോട്ടോക്കാണോ ആ കാറൊക്കെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കി ഇതാക്കണ ആ ഒരു മഴക്കാലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും ഉണ്ടാവുക എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ആ ഒരു വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഞങ്ങൾ ഇത്ര പൈസ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ഈ വണ്ടി കിട്ടാത്തത് കൊണ്ട് എടുക്കാൻ പറ്റാണ്ട് നമ്മളിരിക്കണം, അപ്പോൾ ഇവർ വണ്ടി ഇങ്ങനെ നശിപ്പിച്ച് കളയാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ വണ്ടിയൊക്കെ നശിപ്പിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നിയായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് സാധിച്ചല്ലോ എന്നുള്ള കാര്യത്തിൽ. ആ ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്ത വിഷമം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് തീർക്കണം. വലിയ ലെങ്തി വീഡിയോ ആയിപ്പോയി, എന്നാലും സാരമില്ല, നിങ്ങളെന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക പ്ലീസ് പ്ലീസ് പ്ലീസ്.